നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അവിൽ കൊഴുക്കട്ടയാണ്. നമ്മുടെ കയ്യിൽ ഇഡ്ഡലി മാവോ ദോശമാവോ ഒന്നും ഇല്ല, പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കൊഴുക്കട്ടയുടെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഇത് കണ്ടോ, ഇത് അര കിലോ മട്ടയവിലിൻ്റെ പാക്കറ്റാണ്. ഇത് മുഴുവനും എടുത്തിട്ട് അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കണേ കേട്ടോ. കൊഴക്കട്ട ഉണ്ടാക്കാനായിട്ട് മട്ടയവിലാണ് ഏറ്റവും നല്ലത്. ഇനി ഈ അവിലിനെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഉടനെ തന്നെ ഓട്ടപാത്രത്തിലേക്ക് വാരി വയ്ക്കുക. ഇതിൽ വെള്ളത്തിൽ കിടന്ന് ഒട്ടും കുതിരാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഉടനെ തന്നെ ഓട്ടപാത്രത്തിലേക്ക് വാരി വെക്കണമെന്ന് പറയണത്. വാരി വച്ചിട്ട് ഇരുന്ന് കുതിർന്നോളും, അത്രേ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി ഒരു ഒന്നര ടീസ്പൂൺ കടുക്, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇത് രണ്ടും നല്ല മൂപ്പായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ഉണക്കമുളക്, നാല് തണ്ട് കറിവേപ്പില. ഇതെല്ലാം നല്ല മൂപ്പായതിന് ശേഷം ഒരു അഞ്ച് പച്ചമുളക് അരിഞ്ഞതും ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഒരു നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ ഇളക്കുക. എന്നിട്ട് തീ ഓഫാക്കുക. അപ്പോൾ ഇപ്പം തീ ഓഫാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആവിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, നല്ല വലിപ്പമുള്ള ഒരു തേങ്ങ ചിരകിയത്, കഷ്ടിച്ച് അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായി കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഒരു ഇഡ്ഡലി കലത്തിൽ വെള്ളം തിളയ്ക്കാൻ വച്ചിട്ടുണ്ട്, ഒരു തട്ടും വച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് മുഴുവനും ഉരുട്ടിയെടുക്കാം. നന്നായി കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുട്ടി ഇഡ്ഡലി കലത്തിലേക്ക് വയ്ക്കാം. Kozhakkatta മുഴുവനും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വേവിക്കാം. ഇനി ഇതിന് പറ്റിയ Chammanthi എന്ന് പറഞ്ഞാൽ ഒരു പിടി ചെറിയുള്ളി, ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി അല്ലി, മൂന്ന് പച്ചമുളക്, ഒരു നുള്ളു പുളി, വളരെ ചെറിയ കുഞ്ഞു പീസ് പുളി, അര ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാച്ചായിരിക്കും. ആറ് മിനിറ്റ് സമയമേ വേണ്ടി വന്നുള്ളൂ കേട്ടോ നമ്മുടെ കൊഴുക്കട്ട വേവാനായിട്ട്.
കണ്ടോ, നല്ല സോഫ്റ്റാണ് ഈ കൊഴുക്കട്ട. വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ വൈകുന്നേരത്തെ ചായക്കോ ഒക്കെ അടിപൊളിയാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.